ബന്ധിക്കപ്പെട്ട ഒരാൾക്ക് സ്വയമായി സ്വന്തം കഴിവുകൊണ്ട് പുറത്തു വരാൻ എളുപ്പമല്ല. ആരുടെയെങ്കിലും അത്യാവശ്യമായ സഹായം വേണം. അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ച് ഏതൊക്കെ കഴിവോ പ്രാപ്തിയോ ഒരുപാട് സാഹചര്യങ്ങളോ സ്വാധീനങ്ങളോ ഒക്കെ അനുകൂലമാണെങ്കിലും എവിടെ എത്താൻ പറ്റുകയില്ല, ഒരു അഭിവൃദ്ധി ഉണ്ടാകില്ല, ഒരു നന്മ ഉണ്ടാകുകയില്ല. പലതും ചെയ്യണമെന്നും മുന്നോട്ട് പോകണമെന്നും ഒക്കെ ആഗ്രഹമുണ്ടെങ്കിലും എവിടെ എത്താൻ പറ്റത്തില്ല, ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണെങ്കിൽ. പരിശുദ്ധാത്മാവ് ഇന്ന് തരുന്ന ദൂത് ഇതാണ്: നിങ്ങൾ ഏത് മേഖലകളിൽ ബന്ധിക്കപ്പെട്ട് കിടന്നാലും അവിടെ നിന്ന് ബന്ധനങ്ങളെ അഴിക്കാൻ ഒരുവൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അഴിച്ച് പുറത്തു കൊണ്ടുവന്നാൽ ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ താലന്തുകളും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ കഴിവുകളും എല്ലാ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന മുഴുവൻ കഴിവുകളും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ദൈവം നിങ്ങളെ അതിലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഇന്നത്തെ shalom സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് തരുന്ന ദൂത്, കർത്താവ് നിങ്ങളുടെ ബന്ധനങ്ങളെ അഴിക്കും. ആമേൻ. ഹല്ലേലൂയ. ഏത് മേഖലയിലാണ് നിങ്ങൾ ഒതുക്കപ്പെട്ടു പോയത്, ആ മേഖലയിൽ ദൈവം പുറത്തു കൊണ്ടുവരും. ഈ സന്ദേശം നിങ്ങൾ മുഴുവൻ കേൾക്കണം. നിങ്ങളുടെ മേൽ കിടക്കുന്ന പ്രശ്നം എന്താ, ബന്ധനം എന്താ, പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തും. ആ മേഖലയിൽ കർത്താവ് നിങ്ങൾക്കൊരു ഡെലിവറൻസ് തരാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഞാനൊരു വാക്യം വായിക്കാം. മർക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 32-ാമത്തെ വാക്യവും 35-ാമത്തെ വാക്യവും. അവിടെ അവർ വിക്കനായ ഒരു ചെകിടനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു, അവന്റെ മേൽ കൈവെക്കണമെന്ന് അപേക്ഷിച്ചു. കർത്താവ് കൈവച്ചു. ഉടനെ അവന്റെ ചെവി തുറന്നു, നാവിന്റെ കെട്ടും അഴിഞ്ഞിട്ട് അവൻ ശരിയായി സംസാരിച്ചു. ഹല്ലേലൂയ. യഫഥ എന്ന് യേശു അവന്റെ നാവിനെ തൊട്ട് അവന്റെ കാതുകളെ തൊട്ട് യഫഥ തുറന്നു വരിക എന്ന് പറഞ്ഞപ്പോൾ അവന്റെ ചെവി തുറന്നു, നാവിന്റെ കെട്ടുമഴിഞ്ഞു. ഹല്ലേലൂയ. ആമേൻ. പരിശുദ്ധാത്മാവിൽ ഞാൻ ആ ദൂത് പറയുമ്പോൾ തന്നെ ഇത് വെറും വാക്കായിട്ടല്ല, ചെവിയുടെ ബന്ധനങ്ങളെ, നാവിന്റെ ബന്ധനങ്ങളെ, കേൾവിക്കുറവുണ്ടാക്കിയ, കേൾവി ഇല്ലാതാക്കിയ ബന്ധനങ്ങളെ കർത്താവ് തുറക്കാൻ പോകുകയാണ്. രാമൻ പറഞ്ഞു, നാവിന്റെ കെട്ടുകളെ, മോശയുടെ നാവിന്റെ കെട്ടിനെ അഴിച്ച് ഫറവോയുടെ മുമ്പിൽ ധൈര്യത്തോടെ ദൈവശബ്ദമാക്കി നിർത്തി അടുത്ത 40 വർഷം കൂടെ അവനെ ശക്തമായി ഉപയോഗിച്ചെങ്കിൽ, ആമേൻ, ദൈവം നിങ്ങളുടെ നാവിനെ തൊടും. നാവിന്റെ ബന്ധനം അഴിഞ്ഞു. ഹല്ലേലൂയ. ആ കർത്താവ് കെട്ടുകളെ അഴിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ചെവിയുടെ കെട്ടുകളെ ദൈവം അഴിക്കട്ടെ, നാവിന്റെ കെട്ടുകളെ ദൈവം അഴിക്കട്ടെ. ആമേൻ. 105-ാമത്തെ സങ്കീർത്തനത്തിൽ അതിന്റെ 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിലും 107-ാം സങ്കീർത്തനം 14-ാം വാക്യത്തിലും ദൈവം ബന്ധനങ്ങളിൽ നിന്ന് വിടുവിക്കുന്നവനാണ്, കെട്ടുകളെ അറുക്കുന്നവനാണ്. അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ചു അവരുടെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു.
നിങ്ങളുടെ കുടുംബം ഇന്ന് ഇരുട്ടിനകത്ത് കിടക്കുക, അന്ധതമസിൽ കിടക്കുകയാ, എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല, എല്ലാ സാഹചര്യമുണ്ട്, പക്ഷെ വഴി കാണുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഇരുട്ടിൽ കിടക്കുകയാണെങ്കിൽ കർത്താവ് പറയുന്നു, ബന്ധനങ്ങളെ ദൈവം അവിടുന്ന് പുറപ്പെടുവിക്കുന്നു, ബന്ധനങ്ങളെ ദൈവം അഴിക്കുന്നു, ദൈവം നിങ്ങളെ പുറപ്പെടുവിക്കാൻ ആഗ്രഹിക്കുക. അപ്പൊ ദൈവം ബന്ധനങ്ങളെ പുറപ്പെടുവിക്കുമ്പോൾ എവിടെയൊക്കെയാ തൊടുന്നെന്ന് നോക്കിക്കോണം. 105-ാം സങ്കീർത്തനം 18 മുതൽ 20 വരെ, യഹോവയുടെ വചനം നിവൃത്തിയാവുകയും അവന്റെ അരുളപ്പാടിനാൽ അവനെ ശോധന വരികയും ചെയ്യുവോളം അവർ അവന്റെ കാലുകളെ വിലങ്ങുകൊണ്ട് ബന്ധിക്കുകയും അവൻ ഇരുമ്പ് ചങ്ങലിൽ കുടുങ്ങുകയും ചെയ്തു. രാജാവ് ആളയച്ച് അവനെ വിടുവിച്ചു, ജാതികളുടെ അധിപതി അവനെ സ്വതന്ത്രനാക്കി. യോസേഫിനെ കാലുകൾ ബന്ധിച്ചു, അവനെ ഇരുമ്പ് ചങ്ങലകൾ കുടുക്കി കാരാഗൃഹത്തിലാക്കി. പൗലോസും ശീലാസും ഇതേ സംഭവം, കാലുകൾ ബന്ധിക്കപ്പെട്ടു, കുടുക്കി ഫിലിപ്പിയിലെ കാരാഗൃഹത്തിലെ ജയിലിലാക്കി. ആമേൻ. എന്നാൽ അവിടെ നിന്ന് ബന്ധനങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ ആത്മാവിനെ പുറത്തു കൊണ്ടുവന്ന് യഹോവയുടെ വചനം നിവൃത്തിയായപ്പോൾ ദൈവം അവന്റെ കാലുകൾ ആ ചങ്ങലകളിൽ നിന്ന് അവന്റെ കാലുകളെ വിടുവിച്ചെടുത്തു. അവനെ കൊണ്ട് ദൈവം ശക്തമായി ഓടിക്കുവാൻ, ദൈവത്തിന്റെ പദ്ധതിക്കായി ഉപയോഗിക്കുവാൻ തുടങ്ങി. ആമേൻ. ദൈവം നിങ്ങളുടെ കാലുകളെ ബന്ധനങ്ങളിൽ നിന്ന് വിടുവിക്കും, നിങ്ങളുടെ വീഴ്ചകൾ ദൈവം നിങ്ങളെ വിടുവിക്കും. ഹല്ലേലൂയ. എല്ലാ വിലങ്ങുകൾ, എല്ലാ ചങ്ങലകളും നിങ്ങളുടെ നടപ്പിനെ, നിങ്ങളുടെ യാത്രയെ മുടക്കി വച്ചിരിക്കുന്ന എല്ലാ കാലുകൾ മുന്നോട്ട് ഗമിക്കാൻ പോകാൻ കഴിയാതെ കെട്ടിയിരിക്കുന്ന കെട്ടുകൾ, ചങ്ങലകൾ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു വീഴും. ഹല്ലേലൂയ. നിങ്ങളെ ഒതുക്കാൻ ആരൊക്കെ നോക്കിയാലും നിങ്ങൾക്ക് ഒതുങ്ങാൻ പറ്റില്ല. ആത്മാവിൽ ആരാധിക്കുന്നവൻ, പ്രാർത്ഥിക്കുന്നവൻ, ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ കൊണ്ട് നടക്കുന്നവനെ ബന്ധിക്കാൻ പറ്റില്ല. അവൻ ശക്തമായി മുന്നോട്ട് പോകും. കാലുകളെ ബന്ധിച്ചാൽ അതിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം 19 മുതൽ 30, 31 വാക്യങ്ങളിൽ യേശു പറയുകയാണ്, ഒരു കഴുതക്കുട്ടിയെ നിങ്ങൾ കാണും. നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ ഒരു കഴുതക്കുട്ടിയെ കാണും. ആരും ഒരിക്കലും കയറിയിട്ടില്ല, അത് കെട്ടിയിട്ടിരിക്കുന്നത് കാണും. നിങ്ങൾ അതിനെ അഴിച്ചുകൊണ്ട് വരിക. ഹല്ലേലൂയ. അഴിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ടെന്നും പറയുവിൻ. കഴുത്തിനെ ബന്ധിച്ചിരിക്കുക അല്ലെങ്കിൽ കെട്ടിയിട്ടിരിക്കുക. ഒരു കഴുതക്കുട്ടിയാണ് അവിടുത്തെ വിഷയമെങ്കിലും ആ ബന്ധനത്തിൽ നിന്ന് ഒരു ദിവസം പുറപ്പെടുവിക്കുവാൻ തൻ്റെ ദൂതന്മാരെ, തൻ്റെ അപ്പോസ്തലന്മാരെ യേശു അയക്കുകയാണ്. അതെ, കഴുത്തിൽ നിന്ന് ബന്ധനങ്ങളെ അഴിക്കുന്ന ദൈവം. ഹല്ലേലൂയ. യെശയ്യാവ് 10-ാം അധ്യായം 27-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അവന്റെ നുകവും അവന്റെ ചുമടും നിന്റെ തോളിൽ നിന്ന് നീങ്ങിപ്പോകും, നിന്റെ കഴുത്തിൽ നിന്ന് നുകം നീങ്ങിപ്പോകും, പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. അപ്പൊ കഴുത്തിനെ ബന്ധിച്ച, തലയെ ബന്ധിച്ച ആ ബന്ധനങ്ങളിൽ നിന്നും ദൈവം വിടുവിച്ച് കർത്താവിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ കർത്താവ് പുറത്തു കൊണ്ടുവരും. രാമേൻ പറഞ്ഞേ.
ആമേൻ. എവിടെയാണ് നിങ്ങളെ ഒതുക്കി കെട്ടിയിട്ടിരിക്കുന്നത്? ആ ചുറ്റുവട്ടത്തിൽ ദൈവം പുറത്തു കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. ഹല്ലേലൂയ. നുകങ്ങളെ ദൈവം തോളിൽ നിന്നെടുത്ത് കളയും. നോക്കിക്കോണം. ഇനി അടുത്തത് കേട്ടോണം. 81-ാം സങ്കീർത്തനം 6-7 വാക്യം. ഞാൻ അവന്റെ തോളിൽ നിന്ന് ചുമട് നീക്കി അവന്റെ കൈകൾ കൊട്ടവിട്ട് ഒഴിഞ്ഞു. കഷ്ടകാലത്ത് നീ വിളിച്ചു, ഞാൻ നിന്നെ വിടുവിച്ചു. ഇടിമുഴക്കത്തിന്റെ മറവിൽ നിന്ന് ഞാൻ നിനക്ക് ഉത്തരമരുളി. ആമേൻ. ഇവിടെ എഴുതിയിരിക്കുന്നു, ഞാൻ അവന്റെ തോളിൽ നിന്ന് ചുമട് നീക്കി. ഇസ്രായേൽ ജനത്തിന്റെ തോളിൽ നിന്ന് ചുമട് നീക്കുകയാണ്. കൈകൾ കൊട്ടവിട്ടൊഴിഞ്ഞു. തോളിലിരിക്കുന്ന ചുമടുകൾ, ഹല്ലേലൂയ, ജീവിത ഭാരത്തിന്റെ ചുമടുകൾ, ഒരുപാട് ഉപജീവന ചിന്തകളുടെ ചുമലുകൾ, എന്താ പറയുക, ചുമടുകൾ, മുന്നോട്ട് ഗമിക്കാൻ പറ്റാത്ത വിധത്തിൽ വലിയ ഭാരം എടുത്തു വെച്ചിട്ട്, വലിയ ഭാരം ഒരുപാട് പേര് ചുമക്കേണ്ടത് ഒറ്റയ്ക്ക് ചുമക്കേണ്ട സ്ഥിതി. ആമേൻ. അങ്ങനെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ കർത്താവിന്റെ വചനം പറയുന്നു, നിങ്ങളുടെ തോളിൽ നിന്ന് അവൻ ചുമട് നീക്കുന്ന ദൈവമാണ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എൻ്റെ ചുമട് ലഘുവാ, എൻ്റെ നുകം മൃദുവാ, എന്നോട് ചേർന്ന് പഠിപ്പീൻ, നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസമുണ്ടാകും. ഹല്ലേലൂയ. അവൻ മത്തായി സുവിശേഷം 11-ാം അധ്യായം 28 മുതലുള്ള വാക്യങ്ങളാണ്. ആമേൻ. ആശ്വാസം തരും കേട്ടോ. തോളിൽ നിന്ന് ചുമട് നീക്കും. ആമേൻ. കൈകൾ കൊട്ടവിട്ടൊഴിയും. കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുക. ആ ബന്ധിക്കപ്പെട്ട കൈയെ, വരണ്ട കൈയെ കർത്താവ് സ്വാതന്ത്ര്യം നൽകി പുറത്തു കൊണ്ടുവരും. Hallelujah, hallelujah. ഇനി ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ 18 സംവത്സരമായിട്ട് സാത്താൻ ബന്ധിച്ചു വരുന്ന സ്ത്രീ, എന്നിട്ട് ആലയത്തിൽ വന്നുകൊണ്ടിരുന്ന ആ സ്ത്രീ ഒട്ടും നിവരാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ. ഹല്ലേലൂയ. കർത്താവ് പറയാണ്, സാത്താൻ സ്ത്രീയെ നിന്റെ ബന്ധനം അഴിഞ്ഞിരിക്കുന്നു. 18 വർഷമായി പിശാച് ബന്ധിച്ച് ആ ബന്ധനം മാറിയപ്പോൾ അവളുടെ എന്താ പറയുക, രോഗബന്ധനം, അവളെ കുനിച്ചു കളഞ്ഞ രോഗബന്ധനം അഴിഞ്ഞപ്പോൾ അവൾ സൗഖ്യം പ്രാപിച്ച് എഴുന്നേറ്റ് നിവർന്നു നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. ശ്രദ്ധിച്ചേ, രോഗം ബന്ധനമാണ്. പല രോഗങ്ങളും ബന്ധനമാണ്. ആമേൻ. എല്ലാം അങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ലെങ്കിലും എന്നാൽ കൂടുതലും ബന്ധനമാണ് രോഗങ്ങൾ. രോഗത്തിന്റെ ബന്ധനങ്ങളെ കർത്താവ് അഴിക്കും. ഹല്ലേലൂയ. വിശ്വസിച്ചൊരു ആമേൻ പറഞ്ഞു. നിങ്ങൾ ഏത് രോഗത്തിലാണ് ബന്ധിക്കപ്പെട്ട് കിടക്കുന്നെങ്കിലും അതിനെ അഴിക്കുവാൻ യേശുവിന്റെ രക്തത്തിന് ശക്തിയുണ്ട്. യേശുവിന്റെ രക്തം കൊണ്ട് അവൻ ക്രൂശിൽ സഹിച്ച വേദന കൊണ്ടും അവൻ ക്രൂശിൽ ഏറ്റ അടിപ്പിണര് കൊണ്ടും നമുക്ക് സൗഖ്യം തരികയാണ്. ആമേൻ. ഹല്ലേലൂയ. രോഗബന്ധനങ്ങളെ അഴിക്കുന്നു. രോഗത്തിന്റെ കെട്ടുകളെ ദൈവം അഴിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന രോഗത്തിന്റെ ബന്ധനങ്ങളെ കർത്താവ് അറുത്ത് കളയുകയാണ്. നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഒടുവിലായിട്ട് അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായം 24-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. മരണത്തിന്റെ പാശങ്ങളെ, മരണത്തിന്റെ കയറുകളെ പൊട്ടിക്കുന്നവൻ.
മരണത്തിന്റെ ബന്ധനം, ഹല്ലേലൂയ, ഹല്ലേലൂയ. മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരൊക്കെയും വിടുവിച്ചു. ആമേൻ. എബ്രായർ 2:24. മരണഭീതിയിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നവരുണ്ട്. മരണഭീതിയിൽ ബന്ധിക്കും. ഇന്ന് നിങ്ങളുടെ മേൽ മരണത്തിന്റെ ഭീതി കിടക്കുന്നുണ്ടോ? കർത്താവ് ബന്ധനത്തെ അഴിക്കാൻ പോകുക. മരണത്തിന്റെ കയറുകൾ, മരണത്തിന്റെ പാശങ്ങൾ നിങ്ങളെ ചുറ്റി വരിക നോക്കുന്നുണ്ടോ? അതിനെ കർത്താവ് പൊട്ടിക്കാൻ പോകുക യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങൾക്ക് വലിയൊരു വിടുതലും സ്വാതന്ത്ര്യം തരാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ എന്നോട് ചേർന്ന് പ്രാർത്ഥിച്ച്, നിങ്ങൾ ഏത് വിഷയത്തിലാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് ആ വിഷയത്തിൽ ദൈവം നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യവും വിടുതലും തരാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? എവിടെയാണ് നിങ്ങൾ ബന്ധിക്കപ്പെടുന്നത്? നിങ്ങൾ സാമ്പത്തിക മേഖല ബന്ധിക്കപ്പെട്ടിരിക്കുകയാണോ? നിങ്ങൾ ശാരീരികമായി ബന്ധിക്കപ്പെട്ടിരിക്കുകയാണോ? മാനസികമായി ബന്ധിക്കപ്പെട്ടിരിക്കുകയാണോ? പിശാചിന്റെ പ്രവർത്തികളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു? അഡിക്ഷനുകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു? കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ പോകുകയാണ്. ഹല്ലേലൂയ. പ്രിയ കർത്താവേ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ വചനം കേൾക്കുന്ന ഈ മക്കൾ യേശുവിൻ നാമത്തിൽ അവരുടെ കെട്ടുകൾ അഴിയട്ടെ. കർത്താവെ, പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കാൻ പ്രത്യക്ഷനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കർത്താവെ, ഈ മക്കളുടെ ബന്ധനങ്ങൾ അഴിയട്ടെ. ഏത് മേഖലയിലാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് ആ മേഖലയിൽ ദൈവത്തിന്റെ സ്പർശനമുണ്ടാകട്ടെ. ദൈവപുത്രന്റെ സാന്നിധ്യം ഇറങ്ങി വരട്ടെ. പരിശുദ്ധാത്മാവരെ തൊടട്ടെ. അത്ഭുതകരമായ വിടുതൽ വെളിപ്പെടട്ടെ. കർത്താവിന്റെ കണ്ണുകളെ ബന്ധിച്ചത്, ഇവരുടെ കാതുകളെ, നാവിനെ ബന്ധിച്ചത്, തോളിനെ, കർത്താവിന്റെ കഴുത്തിനെ, ഇവരുടെ കാലുകളെ ബന്ധിച്ചത്, ഇവരുടെ മനസ്സിനെ ബന്ധിച്ചത്, രോഗബന്ധനമിട്ടത്, അമേ കർത്താവ് അടിമത്തമിട്ടത്, കടഭാരത്തിന്റെ ബന്ധനമിട്ടത്, മരണത്തിന്റെ ഭയത്തിന്റെ ബന്ധനമിട്ടതെല്ലാം യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറിപ്പോകട്ടെ. ഈ മക്കൾ സ്വാതന്ത്ര്യത്തോടെ, വിടുതലോടെ, കൈകൾ കൊട്ടവിട്ടൊഴിഞ്ഞ് സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കട്ടെ. അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ ഉണ്ടാകട്ടെ. യേശു ജീവിക്കുന്നു എന്ന് അവർ തിരിച്ചറിയട്ടെ. അങ്ങനെ ചെയ്തു, അവിടുന്ന് അങ്ങനെ ചെയ്തതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് ബലമായെങ്കിൽ, നിങ്ങൾക്ക് വിടുതലായെങ്കിൽ നിങ്ങൾ എന്നെ അറിയിക്കാൻ മറക്കരുത്. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a miracle day.